സഹോദരങ്ങളെ, കഴിഞ്ഞ ചില നാളുകളായി നമ്മുടെ ചില ആത്മീയ സഹോദരന്മാർ വ്യക്തിപരമായും അല്ലാതെ ഓൺലൈനിലും ഒക്കെ ആയിട്ട് എന്നോടിങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കണം. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാനുള്ളതാണ്, അനുസരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ഏത് കൽപ്പനയാണ് ഞാൻ അനുസരിക്കാൻ തക്കവണ്ണം ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളത് എന്ന് ഓർപ്പിക്കാനായിട്ട് പറഞ്ഞപ്പോൾ അവരെന്നെ അടുക്കൽ ചൂണ്ടിക്കാണിക്കുന്നൊരു വാക്യം, ശബത്ത് ദിനം ആചരിക്കണമെന്ന്. ശബത്ത് ദിവസം വേണം ദൈവത്തെ ആരാധിക്കാൻ, ശബത്താണ് ആചരിക്കേണ്ടത്. ശബത്ത് എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ് എന്നുള്ളത് കൂടി അവരെടുത്ത് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എന്താ അങ്ങനെ നിങ്ങൾ പ്രത്യേകിച്ച് ശനിക്ക് പ്രാധാന്യം കൊടുക്കുന്നത്? അപ്പം അവർ പല വാക്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ശബത്ത് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്, അത് കൽപ്പന നമ്മൾ പ്രമാണിക്കണം. നമ്മളത് പ്രമാണിക്കുന്നില്ലെങ്കിൽ ദൈവകൽപ്പന പ്രമാണിക്കാത്ത ഏവർക്കുമുള്ള ഓഹരി ഗന്ധകം കത്തുന്ന തീയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ അതിലവർ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചത് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിലെ എട്ടാമത്തെ വാക്യം മുതലാണ്. പുറപ്പാട് പുസ്തകം എട്ടാം അധ്യായത്തിൽ അവിടെ പറയുന്നത്, ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക് ആറ് ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക, ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബ്ബത്താകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും നിന്റെ വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികൾ കന്നുകാലികൾ നിന്റെ നിന്റെ പടിവാതിൽക്കലുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. ആറ് ദിവസം കൊണ്ട് യഹോവയുടെ യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബ്ബത്ത് നാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഏഴാം നാൾ യഹോവ സ്വസ്ഥമായിരുന്നു, ഭൂമി ആകാശമൊക്കെ ഉണ്ടാക്കി ഏഴാം നാൾ സ്വസ്ഥമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് യഹോവയുടെ കൽപ്പനയാണ് ഈ ഏഴാം ദിവസം പണിയെടുത്തിട്ട് ആറ് ദിവസം പണിയെടുത്തിട്ട് ഏഴാം ദിവസം സ്വസ്ഥമായിരിക്കും. ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും അതിനകത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ഏഴാം ദിവസം സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ, അതിനൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്നാൽ പണി തുടങ്ങണ്ടേന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒന്നാം നാൾ ഏതാണെന്നുള്ളതൊരു പ്രശ്നമാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ശനി എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ അവർക്ക് അത്ര വ്യക്തമല്ല. എന്നാലും അവരുടനെ ന്യായപ്രമാണത്തിലേക്കൊക്കെ പോയി മോശയുടെയൊക്കെ പ്രമാണത്തിലേക്കൊക്കെ പോയിട്ടുള്ള ശനിയെയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പല കാര്യങ്ങൾ തെളിയിച്ചു. അപ്പം ഞാൻ പറഞ്ഞത്, ഈ മോശയുടെ ന്യായപ്രമാണം ആരം മോശയ്ക്ക് ന്യായപ്രമാണം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ശബത്ത് ആചരിച്ചു. അതായത് യഹോവയായ ദൈവം ഉൽപ്പത്തി പുസ്തകം പ്രാരംഭത്തിൽ തന്നെ ഏഴാം ദിവസം സ്വസ്ഥത ആയിട്ട് അനുഗ്രഹിച്ച് അതിനെ ശബത്തായിട്ട് കണ്ടു എന്ന് പറയുന്നൊരു വ്യാഖ്യാനം നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പം ഒന്നാം ദിവസം ഏതാണ്? യഹോവയുടെ ആദ്യ പ്രവൃത്തി. അപ്പോൾ പ്രവൃത്തികളാണ് ദിവസം, തിങ്കൾ ചൊവ്വ ബുധ ബുധനല്ല എന്ന് നീ പ്രവർത്തിക്കുന്നു. ആദ്യത്തെ പ്രവൃത്തി, രണ്ടാമത്തെ ദിവസത്തെ പ്രവൃത്തി, മൂന്നാമത്തെ ദിവസത്തെ പ്രവൃത്തി, അങ്ങനെ ആറ് ദിവസം പണിയെടുത്തിട്ട് ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നത് യഹോവയ്ക്ക് വിശുദ്ധമായിട്ട് വേർതിരിക്കണം. ഓക്കെ, ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ വേർതിരിക്കുക എന്നാണ്. ഓക്കെ, അതും ഞാൻ സമ്മതിച്ചു. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാനൊരു ബുധനാഴ്ച ദിവസമാണ് പണിക്ക് ഇറങ്ങുന്നതെങ്കിൽ അങ്ങനെ ബുധൻ മുതൽ അടുത്ത ചൊവ്വ വരെ എനിക്ക് പണിയെടുക്കാം. ആ സോറി തിങ്കൾ വരെ എനിക്ക് പണിയെടുക്കാം. അടുത്ത ചൊവ്വാഴ്ച ഞാൻ സ്വസ്ഥമായിരിക്കണം, കാരണം ബുധൻ എൻ്റെ ഒന്നാം ദിവസമാണ്. ഞായർ ദിവസമാണ് എൻ്റെ ഒന്നാം ദിവസമെങ്കിൽ ഞാൻ ശനിയാഴ്ച ശബത്ത് ആചരിക്കണം. അല്ല, ഞാൻ തിങ്കളാഴ്ച ദിവസമാണ് പണി ആരംഭിക്കുന്നതെങ്കിൽ ആറ് ദിവസം പണിയെടുത്തിട്ട് ഏഴാം ദിവസമായ ഞായർ സ്വസ്ഥമായിട്ടിരിക്കണം. ഇങ്ങനെ ഇങ്ങനെയല്ലേ വ്യവസ്ഥ? ആ അങ്ങനെ തന്നെയാണ് വ്യവസ്ഥ. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങൾ എല്ലാ തിങ്കളാഴ്ചയുമാണല്ലോ പണി. നമ്മുടെ ഇവിടുത്തെ സർക്കാർ ഓഫീസുകളും മറ്റു കാര്യങ്ങളൊക്കെ തിങ്കളാഴ്ച ആരംഭിക്കുന്നു, ഞായറാഴ്ച ദിവസം അവർക്ക് അവധി കൊടുക്കുന്നു, ഞായറാഴ്ച ദിവസം അവർ സ്വസ്ഥമായിരുന്ന് ദൈവത്തിന് വേണ്ടി വേർതിരിക്കുന്നത്, എന്താ കുഴപ്പം? അപ്പം പറഞ്ഞു അങ്ങനെയല്ല, ശബത്ത് ശനി തന്നെ ആചരി ആചരിക്കണം എന്നുള്ള നിലപാടിലേക്ക് പോയി. അപ്പം ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ശനി തന്നെയാണ് ശബത്ത് ആചരിക്കേണ്ട ദിവസമെന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആറ് ദിവസം പണിയെടുത്തിട്ട് ഏഴാം ദിവസം സ്വസ്ഥമായിരുന്ന ദൈവത്തിനെ ആചരിക്കണം. ഇനി മാത്രമല്ല, ഈ ശബത്തിനെക്കുറിച്ച് പിന്നീട് പല കാര്യങ്ങളും അവർ എന്നോട് പറഞ്ഞു, ഒരുപാട് വാക്യങ്ങൾ. ഒറ്റ നോട്ടത്തിൽ പുതുതായിട്ട് അല്ലെങ്കിൽ ദൈവവചനത്തെക്കുറിച്ച് അത്ര ഗ്രാഹ്യമായി പഠിക്കാത്ത, ചിന്തിക്കാത്ത, എന്നാൽ ദൈവവചനത്തെ സ്നേഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്നതൊക്കെ ന്യായമാണല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണല്ലോ എന്ന വലിയ കുറ്റബോധത്തിലേക്ക് പോകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വളരെ ചുരുക്കം വാക്കുകളിൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഈ കർത്താവ് എന്തിനാണ് ഈ ശബത്ത് ആചരിക്കണമെന്ന് പറഞ്ഞത്? ഇവിടെ പറഞ്ഞത് ആ ദിവസത്തെ ശുദ്ധീകരിക്കണം, ആ ദിവസത്തെ വേർതിരിക്കണമെന്നാണ്. ദിവസത്തെ നമുക്കെങ്ങനെ ശുദ്ധീകരിക്കാൻ പറ്റുക? ദിവസത്തെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസം ദൈവത്തിന് വേണ്ടി വേർതിരിക്കുക എന്നാണ്. അതിനകത്ത് നമ്മൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിന് വേണ്ടി വേർതിരിക്കുക എന്നാണ്. ഓക്കെ, അതിന് പിന്നോട്ട് ഒരുപാട് വ്യവസ്ഥകളുണ്ട്. യാഗങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ശബത്ത് ലംഘിച്ചാലുള്ള ശിക്ഷകളെക്കുറിച്ച് പറയുന്നുണ്ട്. ശബത്ത് ദിവസം ഭക്ഷണം വയ്ക്കാൻ പാടില്ല, തലേ ദിവസം പിറ്റേ ദിവസത്തേക്കുള്ള ഭക്ഷണം കൂടി തലേ ദിവസം വെച്ച് കഴിച്ചോണം. ഈ മന്ന പെറുക്കാൻ നേരത്തെ അവരോട് പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ നാളെ ദൈവത്തിൻ്റെ ശബത്താണ്, നാളെ നിങ്ങൾ മന്ന പെറുക്കാൻ പോകരുത്, നാളെ നിങ്ങൾക്ക് മന്ന കിട്ടത്തില്ല, ഇന്ന് നിങ്ങൾ രണ്ട് ദിവസത്തേക്കുള്ള മന്ന പെറുക്കിക്കോണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശബത്തിൻ്റെ തലേ ദിവസം ശബത്തിന് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ തലേ ദിവസം വെച്ചോണം, പിറ്റേ ദിവസം അടുപ്പ് കത്തിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഒരാൾ അടുപ്പ് കത്തിക്കാനുള്ള വിറക് പെറുക്കാനായിട്ട് കാട്ടിപ്പോയൊരു വാർത്ത അറിഞ്ഞിട്ട് ആളുകൾ വന്ന് മോശയോട് പറഞ്ഞു, മോശ അവനെ വിളിച്ചുകൊണ്ട് വന്ന് കല്ലെറിഞ്ഞ് കൊന്നുകളയാൻ പറഞ്ഞു. അപ്പോൾ ശബത്ത് ദിവസം ആചരിക്കേണ്ടത് അങ്ങനെയാണ്. ഒന്ന്. രണ്ടാമത്, ശബത്ത് ആചരിക്കേണ്ടത് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ ശനിയാഴ്ച വൈകിട്ട് ആറ് മണി വരെയാണ്. അതവർ സമ്മതിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ശബത്തുകാർ പോലും ശബത്ത് നേരെ ചൊവ്വേ ആചരിക്കുന്നില്ലല്ലോ. കേരളത്തിൽ കേരളത്തിന് ലോകത്തിലൊരിടത്തും ശബത്തിൻ്റെ പ്രമാണമനുസരിച്ച് ശബത്ത് ആചരിക്കുന്ന ഒരൊറ്റ സഭയുമില്ല, ഒരൊറ്റ വ്യക്തിയുമില്ല. ഞാൻ കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല, ആർക്കും അതിന് കഴിയത്തില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇസ്രായേൽ മക്കൾക്ക് അതിന് കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ മക്കൾക്ക്, അതായത് ന്യായപ്രമാണം നേരിട്ട് കിട്ടിയ ഇസ്രായേൽ ജനതയ്ക്ക് പോലും ശബത്ത് കൃത്യമായിട്ട് ആചരിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള വസ്തുത. ശബത്തെന്ന് മാത്രമല്ല, ന്യായപ്രമാണത്തിൽ പറയുന്ന ഒരു കാര്യങ്ങളും പൂർണ്ണമായിട്ട് അനുസരിക്കാൻ അവർക്ക് പറ്റുകയില്ല. കാരണം അവർ ബലഹീനരാണ്, അവരെവിടെയെങ്കിലുമൊക്കെ തെറ്റും. അപ്പോൾ അതിങ്ങനെ കുറേ വിശദീകരണങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്ന് കുറേ തർക്കവാദങ്ങളുണ്ടായ സമയത്ത് ഒന്ന് രണ്ട് പോയിന്റ് ഞാനത് വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ ഇവരോട് ചോദിച്ചു, ശരിക്കും എന്തിനാണ് ഈ ഏഴാം ദിവസം പണിക്ക് പോകാതെ സ്വസ്ഥമായിരുന്ന് ശബത്ത് ആചരിക്കണമെന്നൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ, അത് കൃത്യമായിട്ട് പറയാനറിയത്തില്ല. ഞാനപ്പോൾ ഇവരുടെ ശ്രദ്ധ നേരെ മർക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് കൊണ്ടുപോയി. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാം വാക്യത്തിൽ വളരെ വ്യക്തമായി നമ്മുടെ കർത്താവ് തന്നെ ശബത്തിനെക്കുറിച്ച് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വായിക്കാം.
പിന്നെ അവൻ അവരോട്, മനുഷ്യൻ ശബത്ത് നിമിത്തമല്ല, ശബത്ത് മനുഷ്യൻ നിമിത്തമത്രേ ഉണ്ടായത്. അങ്ങനെ മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവാകുന്നു. എന്താ ഈ വാക്യത്തിൻ്റെ അർത്ഥം? ശബത്ത് മനുഷ്യൻ നിമിത്തം, മനുഷ്യൻ ശബത്തിനായിട്ടല്ല. എന്ന് വെച്ചാൽ ശബത്ത് ദൈവം ഉണ്ടാക്കിയത് മനുഷ്യന് വേണ്ടിയാണ്. നമുക്കറിയാം, എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം. ഇതാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഒരു കാലത്ത് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് തൊഴിലാളികളുടെ അവകാശമായി ഈ സമരം ചെയ്ത് നേടിയെടുത്ത പ്രധാനപ്പെട്ട ഒരു അവകാശം. ഇന്ന് ലോകത്തെമ്പാടും അത് വ്യാപകമായിട്ടുണ്ട്. എട്ട് മണിക്കൂറാണ് ഒരു ഒരു തച്ചെന്നൊക്കെ പറഞ്ഞാൽ. ബാക്കി എട്ട് മണിക്കൂർ വിശ്രമം അവൻ്റെ അവകാശമാണ്, എട്ട് മണിക്കൂർ വിനോദവും അവൻ്റെ അവകാശമാണ്. അതിനൊക്കെ ഉപകരിക്കപ്പെടേണ്ട കൂലി അവന് ഈ എട്ട് മണിക്കൂറത്തെ അധ്വാനത്തിൽ കിട്ടുകയും വേണം. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം സ്വസ്ഥമായിരിക്കാൻ, റെസ്റ്റ് എടുക്കാൻ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും നിയമപരമായുള്ള അനുവാദം നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാ ഗവൺമെൻറ്റും, ഒട്ടുമിക്കവാറും എല്ലാ രാജ്യങ്ങളിലും അതുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഒരു വേർതിരിവ്, ഒരു ദിവസത്തിൻ്റെ സ്വസ്ഥത വേർതിരിവ് എന്ന് പറഞ്ഞൊരു ക്രമീകരണം ദൈവം വെച്ചിട്ടുണ്ട്. ദൈവം വെച്ചിട്ടുണ്ട്, കറക്റ്റാണ്. വേദപുസ്തകത്തിലാണ് അതിൻ്റെ വ്യക്തത നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ദൈവം അത് വെച്ചത് മനുഷ്യന് വേണ്ടിയാണ്, അല്ലാതെ ഇങ്ങനെ ഒരു ദിവസം ആചരിക്കാൻ വേണ്ടിയല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്. അതാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്. ശബത്ത് ആചരിക്കാൻ വേണ്ടിയിട്ടല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ ശബദം എന്ന് പറഞ്ഞ ക്രമീകരണം മനുഷ്യന് വേണ്ടിയാണ് വെച്ചത്. മനുഷ്യന് വേണ്ടി എന്തിനാ വെച്ചത്? മനുഷ്യൻ ഒരു ദിവസം തൻ്റെ അധ്വാനത്തിൽ നിന്നൊക്കെ വിശ്രമിച്ച് തന്നെ തന്നെ ഒന്ന് പരിശോധിച്ച് തന്നെ തന്നെ ഒന്ന് ശുദ്ധീകരിച്ച് തന്നെ തന്നെ ഒന്ന് ഒരുക്കാനുള്ള ഒരു അവസരമായിട്ട് ഈ ശബത്ത് കാണണം. അപ്പോൾ എന്താ പറ്റിയ? ഇസ്രായേൽ മക്കൾക്ക് ഇത് പ്രമാണമായിട്ട് കൊടുത്തു. അവർ ആഴ്ചയിൽ ഒരു ദിവസം ബാക്കി പണികളെല്ലാം നിന്ന് സ്വസ്ഥമായിരുന്നു തന്നെ തന്നെ ശുദ്ധീകരിക്കുക, ദൈവസന്നിധിയിൽ ഒരുങ്ങിയിരിക്കുന്ന നല്ല കാര്യം അത്. പക്ഷേ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ, യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ മനുഷ്യൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി ആറ് ദിവസത്തെ പണി കഴിഞ്ഞിട്ട് ഏഴാം ദിവസം ഒരു ശുദ്ധീകരണ ദിവസമായി നിശ്ചയിച്ചിട്ട് ആ ദിവസത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പരിശോധിച്ച് ശുദ്ധീകരിക്കുക എന്ന് പറയുന്ന സിസ്റ്റമല്ല യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയത്. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടം വന്നപ്പോൾ ഈ ന്യായപ്രമാണത്തിന് കീഴിൽ തന്നെയാണ് യേശുക്രിസ്തു വന്നതെന്ന് നമുക്കറിയാമല്ലോ. യേശുക്രിസ്തു യഹൂദ കുടുംബത്തിലാണ് ജനിച്ചത്. യഹൂദൻ്റെ പ്രമാണം അനുസരിച്ചാണ് യേശുക്രിസ്തു വളർന്നത്. അപ്പോൾ യഹൂദൻ്റെ പ്രമാണം എന്തെല്ലാം ഉണ്ടോ അതെല്ലാം യേശുക്രിസ്തുവിന് അനുസരിക്കണം. രസകരമായൊരു കാര്യം, ഈ ശബത്ത് മിഷൻകാർ നമ്മളെ പഠിപ്പിക്കുന്നത് യേശുക്രിസ്തു ശബദാചരിച്ചു. അതെ, യേശുക്രിസ്തു ശബദാചരിച്ചു. കാരണം യേശുക്രിസ്തു ശബദത്തിൻ്റെ നിയമത്തിന് കീഴിൽ വളർന്നവനാ. ആ യേശുക്രിസ്തു ജനിച്ച ദേശത്ത് യഹൂദന്മാരുടെ ന്യായപ്രമാണം ആ രാജ്യത്തിൻ്റെ നിയമമാണ്. അവിടെ ശനിയാഴ്ച ദിവസം ആ പൊതു അവധി. അവിടെ യേശുക്രിസ്തു ന്യായപ്രമാണ പ്രകാരം തന്നെയാണ് വളർന്നത്. അതിനെന്താ തെറ്റ്? യേശുക്രിസ്തു ന്യായപ്രമാണം അനുസരിക്കട്ടെ. യേശുക്രിസ്തു ശബദം മാത്രമല്ല, യേശുക്രിസ്തു പരിച്ഛേദനയും ഏറ്റിരുന്നു. യേശുക്രിസ്തു അങ്ങനെ ന്യായപ്രമാണത്തിലുള്ള എല്ലാ കാര്യങ്ങളും അനുസരിച്ചിരുന്നു. ഒരു കാര്യത്തിൽ പോലും യേശുക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവൻ ന്യായപ്രമാണ ലംഘിയാണെന്ന് പറയാൻ കഴിയാതെ വണ്ണം എല്ലാം അവനനുസരിച്ച് വന്നവനുമാണ്. അതിനൊന്നും തെറ്റൊന്നുമില്ലല്ലോ.
അപ്പോൾ അവർ പറഞ്ഞു, അല്ല, യേശുക്രിസ്തു കഴിഞ്ഞതിന് ശേഷം യേശുക്രിസ്തു ശിഷ്യന്മാരും ശബദം ആചരിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, അതെവിടെയാണ് ശിഷ്യന്മാർ ശത ശബദാചരിക്കാൻ പോയത്? ക്രൂശ് വരെ ന്യായപ്രമാണത്തിലുള്ള സകല സിസ്റ്റമുണ്ട്. ന്യായപ്രമാണം ഉള്ളിടത്തോളം പാപം കണക്ക്, ന്യായപ്രമാണം ഇല്ലാതിരിക്കുമ്പോൾ പാപത്തെ കണക്കെടുത്തില്ല. ആ ഭാഗമൊക്കെ വേറെ വിഷയമാണ്, ഞാൻ ആ ഭാഗത്തോട്ട് പോകുന്നില്ല. പക്ഷെ ന്യായപ്രമാണം യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് വരെയാണ്. ക്രൂശ് മരണം കഴിയുന്നതോടുകൂടി ന്യായപ്രമാണത്തിലുള്ള സിസ്റ്റങ്ങൾ അവസാനിക്കുക. യോഹന്നാനും ന്യായപ്രമാണവും യോഹന്നാനും സോറി ന്യായപ്രമാണവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ, യോഹന്നാൻ്റെ ശുശ്രൂഷ. പിന്നീട് ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയിൽ കാര്യങ്ങൾ മാറുകയാണ്, ദൈവരാജ്യം വരികയാണ്. മാനസാന്തരം കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. കാല എന്ന് പറഞ്ഞ് കാലം തികയുക എന്ന് പറഞ്ഞാൽ ഇനി കാലക്രമത്തിനനുസരിച്ചല്ല നിങ്ങൾ പോകേണ്ടത്. ശരിയാണ്, ഇത്രയും നാളും നിങ്ങൾ ആറ് ദിവസം പണിയെടുത്തു, ഏഴാം ദിവസം കാലം കണക്കനുസരിച്ചാണ്, കാലഗതിക്കനുസരിച്ചാണ്. പക്ഷേ ഇനി അങ്ങനെയല്ല. അന്ന് നിങ്ങൾക്ക് അമാവാസി നോക്കണം, ശബത്തും നോക്കണം. ഇനി അങ്ങനെയല്ല, ഇനി സിസ്റ്റമെല്ലാം മാറുകയാണ്. അപ്പം ഈ സുവിശേഷം, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വരികയാണ്, സുവിശേഷം വരികയാണ്. സുവിശേഷം യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ പൂർത്തീകരിക്കുകയാണ്. നിയമകർത്താവ്, പുതിയൊരു നിയമം യേശു തന്നെ, അല്ലെങ്കിൽ പഴയ നിയമ പ്രവാചകന്മാർ തന്നെ ഈ ന്യായപ്രമാണത്തിന് കീഴിലുണ്ടായിരുന്ന ആളുകളോട് പറഞ്ഞു, മോശ മോശയുടെ കാലത്ത് മോശ നിങ്ങളെ കൈക്ക്, നിങ്ങളുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് നടത്തിയപ്പോൾ കൊടുത്ത നിയമം പോലെയല്ല, പുതിയൊരു നിയമം നിങ്ങൾക്ക് തരുന്ന തരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ നിയമം യേശുക്രിസ്തുവിൻ്റെ പുതിയ നിയമമാണെന്ന് അപ്പോസ്തലന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ഞാൻ ഈ പിന്നെ ശബദം ആചരിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടല്ലോ. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായ പൗലോസ് ശബദാചരിച്ചു. അതിനെന്നെ എടുത്ത് കാണിച്ച ഭാഗം ഏതെന്നറിയോ? അപ്പസ്തോല പ്രവൃത്തി പതിനേഴാം അധ്യായവും പതിനെട്ടാം അധ്യായവും. ഞാനത് വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. അപ്പസ്തോല പ്രവൃത്തി പതിനേഴാം അധ്യായത്തിൽ അപ്പസ്തോലനായ പൗലോസ് ശബദം ആചരിക്കാൻ വേണ്ടിയല്ല ശബദ ആചരിക്കുന്നവരുടെ ഇടയിലേക്ക് പോയത്. അവിടെ ഏതെങ്കിലും കർത്താവിൻ്റെ അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയിലേക്കും അല്ല പോയത്. നിലവിലുള്ള ആ പ്രദേശത്തുള്ള തെസ്സലോനിക്കയിലുള്ള യഹൂദന്മാർ അവർ കൂടി വന്ന് ശബദം ആചരിക്കുന്നത് കൊണ്ട്, അവർ മോശയുടെ ന്യായപ്രമാണവും സങ്കീർത്തന പുസ്തകങ്ങളും നിരന്തരമായി ശബദ തോറും പറയുന്നത് കൊണ്ട് അതിനു വേണ്ടിയിട്ട് അവർ കൂടി വരുന്ന ഇടത്തിലേക്ക് പൗലോസ് പോയത് അവരോട് സംവാദം നടത്താനാണ്. അപ്പോൾ പൗലോസ് ശബദം ആചരിക്കാനല്ല പോയത്, ശബത്തിൽ അവരോട് അവരുടെ പുസ്തകത്തിൽ അവരുടെ പ്രവാചകന്മാർ അവരുടെ പിതാക്കന്മാർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ച് അവർക്ക് വേണ്ടും വണ്ണം ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് ന്യായപ്രമാണത്തിന് കീഴിൽ നിന്ന് അവരെ വിലയ്ക്ക് വാങ്ങി പുറത്തേക്ക് കൊണ്ടുവന്ന് യേശുവിനെ പരിചയപ്പെടുത്താനാണ് പോയത്. അപ്പോൾ ശബദനാളിൽ യേശുവിനെ കുറിച്ച് അവരോട് സംസാരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ യഹൂദന്മാരോട് സംസാരിക്കണമെങ്കിൽ ശബദനാളിൽ പോയാലേ ഒക്കുള്ളൂ. അപ്പോൾ പൗലോസ് ശബദനാളിൽ അവിടെ പോയി അവിടെ സംസാരിച്ചു. എന്താ സ്ഥിതി എന്നറിയോ? വലിയ സംവാദവും തർക്കവാദമൊക്കെ ഉണ്ടായി. ഒരു കൂട്ടം ആളുകൾ പൗലോസിനെ അംഗീകരിച്ചു, ഒരു കൂട്ടം ആളുകൾ എതിർത്ത് നിന്നു. അപ്പോൾ ശബദ് ആചരിക്കാൻ പോയതല്ല, പക്ഷേ ശബദനാളിൽ പതിനേഴാം അധ്യായത്തിൽ അവിടെ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാർ ഒരു കൂട്ടർ ഇത് കണ്ടിട്ട് ഇളകിയിട്ട് പൗലോസിനെയും ബർണബാസിനെയും അടിച്ച് ഓടിക്കാനുള്ള ശ്രമം നടത്തിയത്. അവരവിടെ നിന്ന് ഒരു പരുവത്തിൽ ശിഷ്യന്മാരെല്ലാം കൂടെ അവരെ അവിടെ നിന്ന് ഒരു പരുവത്തിൽ രക്ഷപ്പെടുത്തി വിട്ടു. പിന്നീട് അവർ അടുത്ത വേറെ സ്ഥലത്ത് ചെന്നു. അവിടെ ബെരോവ ബെരോവയെ ചെന്ന് കഴിഞ്ഞപ്പം ബെരോവയിലും ഈ പറഞ്ഞ ശബ്ദത്തിൽ യഹൂദന്മാർ കൂടുന്ന കൂട്ടം നോക്കി പൗലോസ് ഒരു പോക്കുണ്ട്. യഹൂദന്മാരുടെ ഇപ്പോൾ ഇവിടുത്തെ സെവന്ത് ഡേക്കാരോട് ദൈവവചനം പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെന്നാ ചെയ്യേണ്ടിയേ? ശനിയാഴ്ച ദിവസം പോയാലേ ഇവരെ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ അതും ശബദം ആചരിക്കുന്നവരെ തപ്പിപ്പോയെങ്കിൽ, ശനിയാ ഈ ശബദ ദിവസം പോയെങ്കിൽ ഈ യഹൂദന്മാരോട് കർത്താവിനെക്കുറിച്ച് പരിച പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം പൗലോസ് വീണ്ടും ചെല്ലുന്നത് ഇതേ ശബത്ത് പതിനേഴാം അധ്യായത്തിലൊക്കെ നമുക്ക് കാണാം. അവിടെ ചെല്ലുമ്പോൾ ബെരോവയിൽ ബെരോവയിലെ യഹൂദന്മാർ തെസ്സലോനിക്കരേക്കാൾ കുറച്ചുകൂടെ പക്വതയുള്ളവർ. അവർ തിരുവെഴുത്ത് അങ്ങനെ തന്നെയാണോ പറയുന്നതെന്ന് പരിശോധിച്ച് അതിനെ അംഗീകരിച്ചു. അങ്ങനെ അങ്ങനെ ഒരു വലിയ കൂട്ടത്തെ അവിടെ നിന്ന് വേർതിരിക്കാനാണ് പൗലോസ് പോയതെന്നുള്ളതാണ് ശരിക്കും വസ്തുത. ഇനി അപ്പസ്തോലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയുമാണ് ക്രൈസ്തവ സഭ ആദ്യകാലങ്ങളിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ നിയമസഭയിൽ അല്ലെങ്കിൽ ക്രൈസ്തവ സഭയിൽ ഈ ശബത്തിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ശബത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എബ്രായ ലേഖനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്കൊരു ശബത്ത് ശേഷിക്കുന്നു. അതായത് നമ്മുടെ പണികളെല്ലാം പൂർത്തിയായതിനു ശേഷം ഒരു ശബത്ത് അനുഭവം നമുക്കുണ്ട്. അതിലേക്ക് നമ്മൾ പ്രവേശിക്കണം. നമുക്ക് വേണ്ടിയിട്ട് ദൈവം വെച്ചിരിക്കുന്ന സ്വസ്ഥത അതാണ്. ആ സ്വസ്ഥത നമുക്ക് നഷ്ടമായി പോകരുത്. അപ്പോൾ ശബത്തെന്ന് പറയുന്നത് ഒരു നിഴലാണ്. ശബത്തെന്ന് പറയുന്നത് ഒരു ദിവസമല്ല. ശബത്തെന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. അവസ്ഥയെന്ന് പറഞ്ഞാൽ ശബത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്വസ്ഥത എന്നാണ്. അപ്പോൾ ദൈവത്തോട് ചേർന്ന് സ്വസ്ഥമായിരിക്കുക എന്ന് പറയുന്നതാണ് ശബത്ത്. ഇനി ശുദ്ധീകരണം. ശുദ്ധീകരണം അന്ന് ഈ സ്വസ്ഥത ആറ് ദിവസം പണിയെടുത്തിട്ട് ഏഴാം ദിവസമാണ് അവർക്ക് ശുദ്ധീകരണത്തിനായി നിയമിച്ചിരുന്നെങ്കിൽ പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാർ നമ്മുടെ കർത്താവ് പറഞ്ഞിരുന്നത് നിങ്ങൾ ദിനം പ്രതി ശുദ്ധീകരണം പ്രാപിക്കണമെന്നാണ്. ആഴ്ചയിൽ ഒരു ദിവസം മാനസാന്തരമാണോ കുറവുകൾ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കലല്ല, എല്ലാ ദിവസവും. അതുകൊണ്ടാണ് തിരുവഴുത്തിൽ പറഞ്ഞ് പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യന് ദിനം പ്രതി പരിജ്ഞാനത്തിനായി ഓരോ ദിവസവും ഞാൻ എന്നെ തന്നെ പുതുക്കുക. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം അധ്യായത്തിലൊക്കെ പറയുന്നത് നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുക, ഈ ലോകത്തോട് അനുരൂപപ്പെടാതെ. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് പ്രിയപ്പെട്ടവർ. ഇത് വളരെ ഗൗരവമായി നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ വീണ്ടും ന്യായപ്രമാണത്തിന് കീഴിലേക്ക് വലിച്ചുകൊണ്ട് പോകുകയാണോ ചെയ്യുന്നത്? ന്യായപ്രമാണം തെറ്റല്ല, ന്യായപ്രമാണം നിവർത്തിക്കാൻ തന്നെ നമ്മുടെ കർത്താവ് വന്നത്. അത് കർത്താവ് നിവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവ് ന്യായപ്രമാണത്തിന് കീഴുള്ളവനായി കീഴ് ജനിച്ചവനായി വന്ന് അവൻ നമുക്ക് ഈ സിസ്റ്റങ്ങളെല്ലാം തരുമ്പോൾ ന്യായപ്രമാണത്തിൻ്റെ വ്യവസ്ഥകളെ അവൻ നീക്കുകയല്ല ചെയ്തത്, നിവർത്തിക്കുക. നിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കടുപ്പിക്കുകയാണ് ചെയ്തത്. നിയമകർത്താവായ കർത്താവ് നിയമത്തെ കഠിനപ്പെടുത്തി, നിയമത്തെ അവൻ കഠിനപ്പെടുത്തുമെന്ന് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലുമുണ്ട്. അത് നമുക്ക് മലാ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുതൽ ഇങ്ങോട്ട് കാണാനും പറ്റും, നിയമത്തെ കഠിനപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ആ നിയമം കഠിനപ്പെടുത്തി വരുമ്പോൾ അന്ന് ആറ് ദിവസം പണിയെടുത്തിട്ട് ഏഴാം ദിവസം ഒന്ന് ശുദ്ധീകരണത്തിന് ഏൽപ്പിച്ചു കൊടുത്താൽ മതിയെങ്കിൽ, ഏഴാം ദിവസം ശുദ്ധീകരിച്ചാൽ മതിയെങ്കിൽ, ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് എല്ലാ ദിവസവും ശുദ്ധീകരണത്തിന് ഏൽപ്പിക്കണം. അപ്പസ്തോലന്മാർ ദിനം പ്രതി കൂടി വരുമായിരുന്നു. ഏഴാം ദിവസം കൂടി വരാനായിട്ടല്ല നിന്നിട്ടുള്ളത്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് വിഷയമായി പഠിക്കാനുണ്ട്. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നു. ഞാനും പഠിക്കുകയാണ്. നമുക്ക് ഈ വിഷയം പഠിക്കണം. സെവൻത് ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവസത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരായിട്ടാണോ നമുക്ക് പോകേണ്ടത്? അതോ ശരിക്കും കർത്താവിൻ്റെ ശിഷ്യരായി കർത്താവിനെ അറിഞ്ഞ് കർത്താവിൽ ജീവിക്കാനാണോ നമ്മൾ ശ്രമിക്കേണ്ടത്? നമുക്ക് പരിശോധിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ.